പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച കേക്ക് ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബട്ടർ പക്ക പേപ്പറൊക്കെ മാറ്റി നമുക്ക് നോക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം വന്നേക്കുന്നത്. കാത്തുക്കുട്ടീൻ്റെ പേപ്പറൊക്കെ വലിച്ചു കീറി എടുക്കുന്നുണ്ട്, എടുത്ത് മാറ്റി വെച്ചു. ഇനി ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നൂലെടുത്ത് വെച്ചിട്ടുണ്ട്. നൂലെടുത്ത് ഇങ്ങനെ ഇതിൻ്റെ റൗണ്ടിന് പിടിക്കണം. കാണിച്ചു തരാവേ. ദേ ഇതിൻ്റെ റൗണ്ടിന് ഇങ്ങനെ നൂല് ചുറ്റി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇതിനിങ്ങനെ ആക്കുമ്പോൾ ഇത് കേക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് വരും. അതെല്ലാം കൂടെ കാണിക്കാനും കൊണ്ടൊക്കത്തില്ല, ഒരു കൈ കൊണ്ടെല്ലാം ചെയ്യണ്ടേ. അപ്പോൾ ദേ ത്രെഡ് വെച്ചിട്ട് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പീസ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഒരു പീസ് ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിനി ഷുഗർ സിറപ്പൊക്കെ ആഡ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഷുഗർ സിറപ്പ്. ഇത് ഞാൻ ബിസ്ക്കറ്റ് വെച്ചിട്ട് ക്രീം അടിച്ച് വെച്ചേക്കുന്നതാണ്.
ഇത് ഇത് ഡെക്കറേറ്റ് ചെയ്യാനും കുറച്ച് കവറിനകത്ത് വെച്ചു.
ക്രാക്ക് ഇത് ക്രാ ഇത് ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റിൻ്റെ ബിസ്ക്കറ്റ് വെച്ച് ചെയ്തതാണ്. ഇത് വേണ്ട ഡാർക്ക് കളറിന് വേണ്ടിയിട്ട് നമ്മുടെ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ട് ചെയ്തത്. പിന്നെ വേണ്ട കാത്തു പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ അമ്മയെന്നൊക്കെ എഴുതണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം എഴുതാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് ഡെക്കറേറ്റ്
ദേ ഷുഗർ സിറപ്പ് തന്നെ ഇങ്ങനെ ഒരു ബ്രഷ് വെച്ചിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പ് ഇതിൻ്റെ അകത്തോട്ടെല്ലാം ഇറങ്ങി നല്ലതായിട്ട് പോകണം.
പിതാവേ, ഞാൻ ഈ സാധനം
കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പം നന്നായിട്ട് തണുത്ത് നല്ല സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഷുഗർ സിറപ്പ് നന്നായിട്ട് ഇതിനകത്തേക്ക് ഷുഗർ സിറപ്പ് നന്നായിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് സോഫ്റ്റായിട്ട് കിട്ടത്തില്ല, ഹാർഡായി പോകും.
മതി. മതി.
അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി നമുക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ട് അടിച്ച് വെച്ചേക്കുന്ന ക്രീം ഒഴിക്കാവേ. അതിനെ ഉണത്തല്ലേ, ഇനി അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഉണ്ടാക്കിയത് ബിസ്ക്കറ്റ്.
ഇതിപ്പം സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് രണ്ടാമത്തെ പീസ് നമുക്ക് വെച്ച് കൊടുക്കാവേ. ഇതിങ്ങനെ വെച്ചു. ഇനി നമുക്കിതിൻ്റെ മണ്ടയ്ക്ക് ഡാർക്ക് കളർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് വെച്ച് ചെയ്തതാണ്. അതും കൂടെ ഒന്ന് ഒഴിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം എല്ലാ ഭാഗത്തോട്ടും ഒന്നായിക്കോട്ടെ. ഇപ്പം ഫുള്ള് കവർ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല.
ഈ ചോക്ലേറ്റ് പുരവി.
പിന്നെ എല്ലാ ഭാഗത്തേക്കും ഒഴിക്കാവേ. ഫുള്ള് കവർ ചെയ്തൊന്നും എടുക്ക വേണ്ട.
പേര് എഴുതട്ടെ? ആ ജയന്തി പേര്.
ഇത് ഫുള്ള് ഇത് ഫുള്ളിങ്ങനെ ഇവിടെ മാത്രം ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ വീണിങ്ങനെ ഇരിക്കട്ടെ. ഇത് കാണാനല്ലേ, ഇങ്ങനെ കാണാനല്ലേ രസം. ഇപ്പോൾ ഫുള്ള് കവർ ചെയ്തെടുക്കുന്നൊന്നുമില്ല, ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ ഫുള്ള് കവർ ചെയ്യാനുള്ള ക്രീമൊന്നും ഇല്ല.
അമ്മ പേര് എഴുതട്ടെ?
എഴുതാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഹാപ്പിയുടെ ഒരു പി എഴുതാൻ പറ്റത്തുള്ളൂ തോന്നുന്നു. ഓക്കേ
ആ, താഴെ എഴുതട്ടെ. പേര്.
ഓക്കെ ഇതിനകത്തോട്ട് നമുക്കിനി ജെംസിൻ്റെ മുട്ടായി വെച്ചിങ്ങനെ കൊടുക്കാം. കല്ലൂസ് ഉണർന്നിട്ടുണ്ട്, കരഞ്ഞുകൊണ്ടിരിക്കുന്നു.
മതി മതി, എനിക്ക് ഇന്നലെ ബാക്കി. മതി മതി.
അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഹോം മെയ്ഡ് കേക്ക്. ഇതിപ്പോൾ അമൃതം പൊടി വെച്ചിട്ടുണ്ടാക്കിയാന്നൊന്നും പറയത്തൊന്നുമില്ല. ഇത് ഞങ്ങൾ നേരത്തെയും ചെയ്തിട്ടുണ്ട് കാത്തൂൻ്റെ ബർത്ത്ഡേ സമയത്ത്, കൊറോണ ടൈമിൽ. അപ്പം ഞങ്ങൾക്കറിയാം ഇത് നല്ല ടേസ്റ്റുള്ളതാണെന്ന്. അപ്പം നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.